മൂദേവി പോ ശ്രീദേവി വാ. മൂദേവി പോ ശ്രീദേവി, മൂദേവി പോ ശ്രീദേവി വാ.
വീട്ടിന് ചുറ്റും മൂന്ന് വലം ചുറ്റിയിട്ട് ആ ചേട്ടനെ പുറത്ത് കൊണ്ടുപോയി കളയണം. അതാണ് ആചാരം.
മൂദേവി പോ ശ്രീദേവി വാ. മൂദേവി പോ ശ്രീദേവി വാ.
ഞങ്ങളുടെ കുട്ടിക്കാലത്ത് ചേട്ട നീക്കിക്കഴിഞ്ഞാൽ പിന്നെ മൈലാഞ്ചി വലിച്ച് അരച്ച് മൈലാഞ്ചി ഇടുക അല്ലെങ്കിൽ പൊതി കെട്ടുക. അതും തേക്കലയിൽ പൊതി കെട്ടുക പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ചന്തമാണ്.
മൂദേവി പോ ശ്രീദേവി വാ. മൂദേവി പോ ശ്രീദേവി വാ.
ഹലോ മലയാളി, നമ്മുടെ പാലക്കാട് മാത്രം കണ്ടുവരുന്നൊരു ആചാരമാണ് ഈ ചേട്ട നീക്കൽ പറയുന്നത്. ചേട്ട നീക്കൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള വേസ്റ്റുകളൊക്കെ അടിച്ച് പെറുക്കി ഒരു മൺകലത്തിലാക്കിയിട്ട് അതിൽ മറ്റേ തിരി വെച്ച് അതിന് വെളിയിൽ കൊണ്ടുപോയി കളയുക. അപ്പോൾ ഈ മൂദേവി, വീട്ടിലുള്ള മൂദേവിനെ കളഞ്ഞിട്ട് ശ്രീദേവി വരാൻ വേണ്ടിയിട്ട്, അതായത് സംക്രമം നാളെയാണെങ്കിൽ ഇന്നേക്ക് നമ്മുടെ കർക്കിടകം 1-ന് മുന്നായിട്ടുള്ള ദിവസമാണ് ചെയ്യുന്നത്. ആ ആചാരമാണ് ഇവിടെ പാലക്കാട് ഉണ്ട്. മറ്റുള്ളവിടെ ഉണ്ടോയെന്ന് നമുക്കറിയില്ല. പാലക്കാട് എല്ലാ ഭാഗത്തും ഇങ്ങനെ ഒരു ആചാരമുണ്ട്. ഇതാണ് നമ്മുടെ വീട്ടിൽ നിന്ന് പിള്ളേർ ചെയ്തത്. അതാണ് അവിടെ കൊണ്ടുവന്ന് എന്താ ഇവിടെ വെച്ചിരിക്കുന്നത്. തിരിയൊക്കെ കൊളുത്തി ആ വേസ്റ്റിനെ അവിടെ കൊണ്ട് കളയണം. ആ മൂദേവി പറയുന്ന വേസ്റ്റിനെ അവിടെ കളയണം. നാളെ തൊട്ട് നമ്മുടെ വീടുകളിൽ ശ്രീദേവി വരികയാണ്. അതാണ് ഇവിടുത്തെ ആചാരം. പണ്ട് മുതലേ മുത്തിയമ്മമാർ ചെയ്തു വരുന്ന ആചാരമാണ്. അത് നമ്മുടെ പിന്മുറക്കാർക്കും പറഞ്ഞു കൊടുത്ത് ചെയ്യുന്നുണ്ട്. ഇത് നമ്മുടെ അമ്മ പറഞ്ഞിട്ട് ചെയ്ത സംഭവമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ആചാരം പാലക്കാട് മാത്രമേ ഉള്ളൂ. വേറെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് പറയൂ.